രണ്ടാമത് യേശുവിന്റെ സ്നാനത്തിലെ തൃത്വമാണ്. ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ നമുക്ക് കാണാൻ കഴിയുന്നു. അത് നമുക്ക് പൂർത്തീകരിപ്പാൻ കഴിഞ്ഞില്ല. അതിലെ കുറച്ച് ഭാഗങ്ങളിലൂടെ അവതരിപ്പിച്ച് അടുത്ത മൂന്നാമത്തെ ഭാഗമാകുന്ന രക്ഷയിലെ തൃത്വം അഥവാ ദൈവത്തിന്റെ വീണ്ടെടുപ്പ് പദ്ധതിയെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളെ, വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ദൈവിക ചിന്തകൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിന് ആശ്വാസവും ബലവും ധൈര്യവുമായി മാറട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. യേശുവിന്റെ സ്നാനത്തിലെ തൃത്വം എന്ന് പറയുന്നത് നമ്മളിവിടെ ചിന്തിപ്പാനിടയായി. സ്നാനം എന്ന് പറയുന്നത് എല്ലാവർക്കും ആമേ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർഗമല്ല. സ്നാനം എന്ന് പറയുന്നത് ബാപ്റ്റിസം, ബാപ്റ്റൈസോ അഥവാ മുഴുകൽ, അതുപോലെ നിമജ്ജനം, വെള്ളത്തിൽ ഇറങ്ങുക എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് ഇതിൽ നിന്നും നമുക്ക് ലഭിപ്പാനിടയാണ്. യേശു ക്രിസ്തുവിന് വാസ്തവത്തിൽ സ്നാനമേൽക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. കാരണം പാപരഹിതനായ പാപമില്ലാത്ത യേശുവിന് എന്തിന് സ്നാനം? വാസ്തവത്തിൽ സ്നാപകയോഹന്നാൻ അന്നത്തെ മാനസാന്തര സ്നാനമാണ് നിവർത്തിക്കൊണ്ട് വന്നത്. എന്നാൽ യേശു ക്രിസ്തുവിലൂടെയുള്ള സ്നാനം സമൂഹത്തിനും രാജ്യത്തിനും സകല ജനതയ്ക്കും ദൈവത്തിന്റെ നീതി നിവർത്തീകരിക്കുവാൻ കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തന്നു എന്ന് ഇവിടെ വ്യക്തമാക്കിയാണ്. സ്നാനത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന തിരുവെഴുത്തിലെ അർത്ഥം നമ്മൾ പഠിപ്പാനിടയെ റോമാലേഖനം 6-ാം അധ്യായം ചേർത്ത് നിർത്തിക്കൊണ്ട് ആമേ സ്നാനം എന്ന് പറയുന്നത് ആമേ യേശു ക്രിസ്തുവിന് വേണ്ടി മരിക്കുക എന്നുള്ളതാണ്. സ്നാനം എന്ന് പറയുന്നത് അതിന്റെ മറ്റൊരു വശം യേശു ക്രിസ്തുവിലൂടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കുവാനിടയായി. സ്നാനം എന്ന് പറയുന്ന ഒരു സംഘടനയോടോ ഒരു സഭയോടോ ചേരുവാനുള്ളതല്ല. സ്നാനം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ മാതൃക നമ്മൾ പിന്തുടരുന്നു. നാം ജീവിക്കുന്നുവെങ്കിൽ യേശുവിന് വേണ്ടി, മരിക്കുന്നുവെങ്കിൽ യേശുവിന് വേണ്ടി. അപ്പോൾ ഇത് മുഖാന്തരം നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് യേശു ക്രിസ്തുവിലൂടെ നിവർത്തീകരിക്കുമെന്നുള്ള ഒരു സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഓക്കെ, ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഭാഗം വിടുകയാണ്. വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. അവിടെ പരിശുദ്ധാത്മാവ് ഒരു പ്രാവിനെ പോലെ ഇറങ്ങി വരുന്നു. മത്തായി 3:16 നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവന് സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവിനെ പോലെ ഇറങ്ങി വരുന്നത് കണ്ടു. പിതാവ് സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്നു. മത്തായി 3:17 എന്താണ് പറയുന്നത്? ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിൽ പുത്രത്വത്തിന്റെ അംഗീകാരമാണ് ലഭിപ്പാനിടയാകുന്നത്. എന്താണ്? യേശു ക്രിസ്തുവിൽ പുത്രത്വത്തിന്റെ അംഗീകാരം.
Praise the Lord. ഇത്രയും നാം മനസ്സിലാക്കുക. ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അംഗീകാരം യേശുവിന് നൽകുകയാണ്. വാസ്തവത്തിൽ യേശു ആരാണ്? അവൻ ആത്മാവിനാലാണ് ജനിച്ചതെന്നും അവൻ പഴയ നിയമത്തിലെ മശീഹയാണെന്നും പുതിയ നിയമത്തിലെ യേശു ക്രിസ്തുവാണെന്നും ലോകം അറിയപ്പെടുന്ന യഹൂദന്മാരുടെ ഇടയിൽ അറിയപ്പെടുന്ന യേശുവാണെന്നും ആമേ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവാണെന്നും നമ്മളെല്ലാം കഴിഞ്ഞ നാളുകളിൽ നാം ചിന്തിപ്പാനും പഠിപ്പാനും ഇടയായി. ഓക്കെ, പ്രൈസ് the Lord. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു നിൽക്കുക, ശ്രദ്ധിച്ചിരിക്കുക. പുതുതായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം, എങ്കിലും ശ്രദ്ധയോടെ ഇരിക്കുക. തുടർന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ ആരും അതിനകത്ത് ഭാരപ്പെടേണ്ട. ദൈവാത്മാവ് നിങ്ങൾക്ക് നല്ല ബുദ്ധിയും ജ്ഞാനവും ദൈവം തരും. കാരണം വചനം ദൈവത്തിൻ്റെതാണ്, എന്റേതല്ല. അതുകൊണ്ട് ഈ വചനം നമുക്ക് ശാന്തവും സമാധാനവും നൽകുന്ന വചനമാണ്. അത് നമ്മളെ ജീവിപ്പിക്കും, നമ്മളെ ധൈര്യപ്പെടുത്തും, നമ്മളെ ശക്തീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ വിശുദ്ധ കാര്യങ്ങൾ ദൈവത്തിനെ സ്തുതിച്ചാട്ട്. ഹല്ലേലൂയ. നാം ആയിരിക്കുന്ന സ്ഥാനത്ത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കടന്നു വരാനിടയാകും. ആത്യന്തികമായ ഒരു നവചൈതന്യം ആമേ നിശ്ചയമായും ഉണ്ടാകുക തന്നെ ചെയ്യും. ഓക്കെ, ഇവിടെ തിരുവെഴുത്ത് പറയുന്നു, പ്രിയമുള്ളവരെ, പ്രാവ് എന്താണ്? സമാധാനത്തിന്റെയും അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങളുടെയും പ്രതീകമാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, പ്രാവ് എന്താണ്? സമാധാനത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെ പ്രതീകവുമാകുന്നു. ഉൽപ്പത്തി പുസ്തകം പഠിക്കുന്നവർക്കറിയാം, 8-ാം അധ്യായത്തിൽ 8 മുതൽ 12 വരെയുള്ള വചനത്തിൽ നോഹയുടെ ഒരു ചരിത്രം നമുക്കറിയാം. വെള്ളപ്പൊക്കത്തിന് ശേഷം ഒരു പ്രാവ് എന്താണ് ചെയ്തത്? ഒലിവ് ഇലയുമായി പെട്ടകത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു ചിത്രം. ന്യായവിധി അഥവാ വെള്ളപ്പൊക്കം ആമേ അവിടെ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അന്നത്തെ കാലത്ത് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച സകല ജനത്തെയും ദൈവം ന്യായവിധിയിലൂടെ കടത്തിവിടുവാനിടയായി. അതായത് ജലപ്രളയത്തിലൂടെ ജനത്തെ നശിപ്പിച്ചു. ഭൂമിയിലുള്ള സകല ജനത്തെയും സകല മൃഗങ്ങളെയും നശിപ്പിച്ചു. ദൈവം തെരഞ്ഞെടുത്തവർ മാത്രം പെട്ടകത്തിനകത്ത് പ്രവേശിക്കപ്പെടുവാനിടയായി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം എന്താണ്? വെള്ളപ്പൊക്കത്തിന്റെ ആ തീവ്രത കുറഞ്ഞു വരുന്നു, ന്യായവിധി സമാപിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ പെട്ടകത്തിനകത്തിരിക്കുന്ന നോഹയ്ക്ക് ദൈവം ബുദ്ധി ജ്ഞാനം കൊടുത്തിട്ട് ഒരു പ്രാവിനെ പറഞ്ഞു വിടുന്നു. ആ പ്രാവ് എന്ത് ചെയ്യാണ്? ഒലിവിലയുമായിട്ട് പെട്ടകത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു ചിത്രം. എന്താണ് ഇവിടെ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്? ദൈവത്തിനും ഭൂമിക്കും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ്. ഓർത്തിരുന്നാട്ട്, ദൈവത്തിനും ഭൂമിക്കും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ്. Praise the Lord. Hallelujah. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിന്റെ സ്നാനവുമായിട്ടുള്ള ബന്ധം എന്താണ്? ന്യായവിധിക്ക് ശേഷം പ്രാവ് സമാധാന സന്ദേശം കൊണ്ടുവന്നതുപോലെ പരിശുദ്ധാത്മാവ് ഒരു പ്രാവിനെ പോലെ യേശുവിന്റെ മേലിറങ്ങി വരികയാണ്.
യേശുക്രിസ്തുവിലൂടെ ദൈവവും മനുഷ്യവർഗവും തമ്മിലുള്ള സമാധാനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ് ഇവിടെ കാണുന്നത്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? യേശുക്രിസ്തു എന്തിനാണ് വന്നത്? സകല പാപികളെയും രക്ഷിക്കാൻ വേണ്ടിയാണ്. അവരുടെ പാപത്തിൽ നിന്ന് എന്നേക്കുമായി അവരിൽ അവരുടെ പ്രവൃത്തികളെ, അവരുടെ ചിന്തകളെ, അവരുടെ നിരൂപണങ്ങളെ, കടന്നു വരുന്ന പാപത്തിന്റെ സകല പ്രവണതകളും സകല ദുഷ്ടശക്തികളുടെ ചിന്താകുലങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ചെടുക്കുവാൻ യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി ഇവിടെ ഭൂമിയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പ്രാവെന്ന പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിൽ കടന്നു വരികയാണ്. ക്രിസ്തുവിലൂടെ ദൈവവും മനുഷ്യവർഗവും തമ്മിലുള്ള സമാധാനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും നവീകരണത്തിന്റെയും ആമേ ഒരു പുതിയ അധ്യായം, ഒരു പുതിയ യുഗം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നോക്കണേ, എത്ര മഹത്വമേറിയ ഒരു സംഭവമാണ് സ്നാനത്തിലൂടെ നടക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, പ്രാവ് വിശുദ്ധിയുടെയും നിഷ്കളങ്കതയെയും കുറിച്ച് പ്രതീകപ്പെടുത്തുന്നു എന്ന് വ്യക്തമാണ്. പഴയ നിയമം പഠിക്കുന്നവർക്കറിയാം, ദരിദ്രന്മാർ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? അവർ പലപ്പോഴായിട്ട് എന്താണ്, പ്രാവുകളെയാണ് യാഗങ്ങളിൽ, യാഗപീഠത്തിൽ അവര് ബലിയായി യാഗമായി അർപ്പിക്കാൻ തക്കണം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ലേവ്യ പുസ്തകം 5-ാം അധ്യായം 7-ാം വചനത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. ആമേ, നിഷ്കളങ്കതയുടെയും വിശുദ്ധിയുടെയും ഒരു പ്രതീകമാണ് എന്ത്? പ്രാവ്. ഉത്തമഗീതത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നുണ്ട്, ആമേ, 2-ാം അധ്യായം 14-ാം വചനം, പാറയുടെ പിളർപ്പിലും കടും തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എന്റെ പ്രാവേ, ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ, നിന്റെ സ്വരമൊന്ന് കേൾക്കട്ടെ, നിന്റെ സ്വരം എത്ര ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു. നോക്കണേ, അവൻ മറഞ്ഞു നിൽക്കുന്ന ആത്മീയ സാന്നിധ്യത്തെ ഇവിടെ വിളിച്ചു പറയുകയാണ്. എനിക്ക് ആത്മീയ സാന്നിധ്യം ഒന്ന് പ്രാപിക്കണം, ആത്മീയ സൗന്ദര്യം എനിക്കൊന്ന് ആസ്വദിക്കണം, ആത്മീയമായ ആ അനുഗ്രഹത്തെ എനിക്കൊന്ന് പ്രാപിക്കണം. പിളർപ്പിന്റെയും കടുന്തൂക്കിന്റെയും, പാറയുടെ പിളർപ്പിന്റെയും കടുന്തൂക്കിന്റെയും മറവിലിരിക്കുന്ന എന്റെ പ്രാവേ, ഞാൻ നിന്റെ മുഖം ഒന്ന് കാണട്ടെ, നിന്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ, നിന്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു. നോക്കണേ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് വിശുദ്ധി നിഷ്കളങ്കതയുടെയും ഒരു പ്രതീകമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ. വിശുദ്ധ കാര്യങ്ങൾ ഉയർത്തി ഒരിക്കൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട് ഞാൻ വേഗത്തിൽ വേഗത്തിൽ മുന്നോട്ട് പോകട്ടെ. ശ്രദ്ധിച്ചു നിന്നാട്ട്. ഈ സമയത്ത് നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ് ആകാൻ പാടില്ല. ആമേ ആമേ ഫേസ് ആമേ ഈ എന്തോ ഈ മീഡിയയിൽ ആമേ കടന്നു വരുന്നവരുടെ ആമേ ആളുകൾ ചിലപ്പം വരികയും ചെയ്യാം പോവുകയും ചെയ്യാം. അതൊന്നും നമ്മുടെ വിഷയമാക്കരുത്. അതിലൊന്നും ശ്രദ്ധിക്കരുത്. എല്ലാവരുടെയും ആമേ ശ്രദ്ധ ദൈവവചനത്തിലേക്കായിരിക്കട്ടെ. ഓക്കെ, ഗാഡ് ബ്ലെസ് you. പ്രഭു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണെന്നറിയാമോ? ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, പാമ്പിനെ പോലെ എന്തായിരിക്കണം? ബുദ്ധിയുള്ളവരായിരിക്കണം. പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരായിരിക്കണം. അവിടെയും പ്രാവിനെ കുറിച്ച് എന്താണ് പറയുന്നതെന്നറിയാമോ? ആമേ, കളങ്കമില്ലാത്ത. അപ്പോൾ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഈ ബന്ധമെന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിർമ്മലനാണ്, പരിശുദ്ധനാണ്, പവിത്രമാണ്, വിശുദ്ധിയുള്ളതാണ്. യേശുവിൽ വസിക്കുന്ന ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം യേശുവിന്റെ സ്വന്തം പാപരഹിതത്തെയും അവന്റെ ദൗത്യത്തെയും വിശുദ്ധിയെയും ഇവിടെ പരിശുദ്ധാത്മാവിനാൽ സ്വീകരിക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു ത്യാഗത്തോടും നിഷ്കളങ്കതയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഹലോ, യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം യേശുവിന്റെ മേലുണ്ട് എന്നിവിടെ വ്യക്തമാക്കുന്നു. നിഷ്കളങ്കതയുടെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വിശുദ്ധിയുടെയും നിർമ്മലതയുടെയും അനുഗ്രഹം ആരുടെ മേലുണ്ട്? യേശുവിന്റെ മേലുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആശീർവാദം ഉണ്ടാകട്ടെ, പരിശുദ്ധാത്മാവിന്റെ ആമ നിറവുണ്ടാകട്ടെ, നിഷ്കളങ്കത വെളിപ്പെടട്ടെ, സൗമ്യതയും താഴ്മയും വെളിപ്പെടട്ടെ, അനുരഞ്ജനത്തിന്റെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശക്തി വർദ്ധിച്ചു വരട്ടെ. ആത്മാവിന്റെ പുതിയ തുടക്കമായി, അഭിഷേകത്തിന്റെ തുടക്കമായി, അനുഗ്രഹത്തിന്റെ തുടക്കമായി ഞാനും നിങ്ങളും മാറട്ടെ എന്ന് ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. വിശുദ്ധ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പ്രാവ് ദൈവത്തിന്റെ സൗമ്യമായ സാന്നിധ്യത്തെ പ്രതീകപ്പെടുത്തുന്നു. യെശയ്യാ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനം വായിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ നമ്മുടെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്. മശിഹയെ കുറിച്ചൊരു പ്രവചനമുണ്ട്. അവൻ ഒരിക്കലും നിലവിളിക്കുകയോ അവൻ വഴിവക്കിൽ കിടന്ന് അവൻ ഒച്ചയിടുകയോ ചെയ്യുകയില്ല. ആളുകളോട് ഇടപെടുമ്പോൾ അവൻ സൗമ്യനായിരിക്കും. നോക്കണേ, മശിഹായെ കുറിച്ചുള്ള പ്രവചനം. അതെ, പ്രാവ് സൗമ്യതയെ പ്രതിനിധീകരിക്കുന്നു. അക്രമരഹിതവും സൗമ്യവുമായ ഒരു ജീവിയാണ് എന്ത്? പ്രാവ് എന്നിവിടെ വ്യക്തമാക്കിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിലേക്കൊന്ന് കടന്നു വരണമേ, എന്നിലുള്ള അശുദ്ധിയെ നീക്കണമേ, എന്നിലുള്ള ദുഷ്ടതയെ നീക്കണമേ, എന്നിലുള്ള എല്ലാ കപടവും വ്യാജവും ഒക്കെ ഒന്ന് നീക്കി എന്നെ ഒരു ദൈവ പൈതലാക്കി മാറ്റണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിന് അതിന് കഴിയും. എന്നെ ഒരു മനുഷ്യനാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മേൽ അങ്ങയുടെ അഭിഷേകം കടന്നു വരണമേ. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും?
ഹല്ലേലൂയ. ആത്മാവ് സൗമ്യമായി ഇറങ്ങി വരുന്നു. പെന്തക്കോസ്തിലാണെങ്കിൽ സംഭവിച്ച മറ്റൊരു ചിത്രമുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. നോക്കണേ, അഗ്നി ജ്വാല പോലെ പിളർന്ന നാവ് അവർക്ക് പ്രത്യക്ഷമായി. അപ്പം പരിശുദ്ധാത്മാവ് ഒരു തീയായി, ഒരു കാറ്റായിട്ടാണ് പെന്തക്കോസ്തിൽ വെളിപ്പെട്ടത്. എന്നാൽ ഇവിടെ തിരിച്ചറിയ, ഒരു പ്രാവിനെ പോലെ യേശുവിന്റെ ദൗത്യം സൗമ്യതയുടെയും വിനയത്തിന്റെയും അനുകമ്പയുടെയും ആമേ ചിഹ്നമാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ക്രിസ്തുവിനെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന്റെ സൗമ്യമായ സാന്നിധ്യം ഇവിടെ വ്യക്തമാക്കുകയാണ്. ആത്മാവിന്റെ ദൃശ്യമായ പ്രകടനം. ആത്മാവ് ഒരു പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് യേശുവിന്റെ മേൽ വസിക്കുന്നു. ആമേ, ഇവിടെ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നു, ഞാൻ അത് കാണുന്നു, ഞാൻ അത് മനസ്സിലാക്കുന്നു. ഇതാ പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. പ്രാവിനെ അവിടെ വ്യക്തമാക്കി കാണുന്നത് ആമേ ചിത്രം എന്താണ്? പരിശുദ്ധാത്മാവിന്റെ ഒരു ചിത്രമായിട്ടാണ് കാണാൻ കഴിയുന്നത്. പ്രാവ് എന്താണ്? നിഷ്കളങ്കതയുടെ പ്രതീകമാണ്, സൗമ്യതയുടെ പ്രതീകമാണ്, വിശുദ്ധിയുടെ പ്രതീകമാണ് എന്നൊക്കെ നാം ചിന്തിപ്പാനിടയായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ സ്നാന സമയത്ത് വെളിപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സ്നാനം എന്ന് പറയുന്നത് കേവലം നമ്മളൊക്കെ ആറ്റിപ്പോയി കുളിക്കുന്ന രീതിയിലുള്ളൊരു ആമേ നാടകീയമായ ചിത്രമല്ല ഇവിടെ പറയുന്നത്. സ്നാനം എന്ന് പറയുന്നത് പവിത്രമായ ഒരു ഘടകമാണ്, ഒരു ധർമ്മമാണ്, നീതിയാണ്. അത് എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഇന്ന് രാത്രിയിൽ എനിക്കതിനൊരു ഭാഗ്യമുണ്ടാകണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിച്ചു തുടങ്ങുന്നുവോ, ദൈവം നിങ്ങൾക്കായി ഒരു സമയം അതിനായിട്ട് ഒരുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. കാരണം പവിത്രവും പ്രാധാന്യമുള്ളതും ശ്രേഷ്ഠമുള്ളതും ധാർമ്മികമായ ഈ പവിത്ര സ്നാനം യേശുവിന് ആവശ്യമില്ലായിരുന്നു. എങ്കിലും യേശു പറഞ്ഞു, ഇപ്പോൾ സമ്മതിക്ക യോഹന്നാനെ, ഇങ്ങനെ ഇങ്ങനെ, അങ്ങനെ തന്നെയാ വചനം എഴുതിയേക്കുന്നത്, ഇങ്ങനെ സകല നീതി നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമാണ്. നമുക്കുള്ള സമയം എന്ന് പറയുന്ന അരമണിക്കൂറേ ഉള്ളൂ. ഓരോ വാക്യങ്ങൾ നിങ്ങളെ കൊണ്ട് വായിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു സമയം മുന്നോട്ട് പോകും. അതുകൊണ്ട് സ്വയമേ നിങ്ങൾക്ക് വേണ്ടി ആമേ ദൈവാത്മാവിൽ ഞാൻ ഇവിടെ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആമേ, നിങ്ങൾ ഓരോ വചനത്തിന്റെ റെഫറൻസുകൾ നിങ്ങൾക്ക് ലഭിപ്പാനിടയായി റെക്കോർഡ് ചെയ്ത് അത് നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ നിങ്ങൾ അത് ശാന്തമായിട്ട് ഞാൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്നൊന്ന് വചനമൊക്കെ എടുത്തൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് വാക്യങ്ങളൊക്കെ കുറിവാക്യമായിട്ട് ഞാനിവിടെ ഉദ്ധരിക്കുന്നത് നിങ്ങൾക്ക് എഴുതാൻ ബുദ്ധിമുട്ട് വരും. എഴുതാൻ സമയമെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആമേ, ഓരോ വചനങ്ങളും ദൈവവചനത്തിലുള്ളതാണോ എന്ന് പ്രിയമുള്ളവരെ നിങ്ങളൊന്ന് വിചിന്തനം ചെയ്യണം. ആമേ, വീണ്ടും ഈ പ്രസംഗമൊക്കെ ഒന്നുകൂടെ ഒന്ന് കേൾക്കണം. ഇവിടെ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം, പിതാവിന്റെ സാന്നിധ്യം, പുത്രന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം യേശുവിൽ അധിവസിക്കുവാനിടയാകും. Praise the Lord. പിതാവ് സംസാരിക്കുന്നു, പുത്രൻ സ്നാനമേൽക്കുന്നു, ആത്മാവ് പ്രാവിനെ പോലെ ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇവിടെ വ്യക്തമാകുകയാണ്. ത്രിയേക ദൈവം ഐക്യത്തോടെ പ്രവർത്തിക്കുന്നു, ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ചിത്രമാണ്. ആത്മാവ് സമാധാനത്തിലും ശക്തിയിലും യേശുവിന്റെ മേൽ ഇറങ്ങിയതുപോലെ നാം ക്രിസ്തുവിലേക്ക് വരുമ്പോൾ അവൻ നമ്മുടെ മേലും ഇറങ്ങി വരും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? യേശു ക്രിസ്തുവിൽ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നതുപോലെ യേശു ക്രിസ്തുവിങ്കിലേക്ക് കടന്നു വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പവിത്രവും നിഷ്കളങ്കവും നിർമ്മലവും വിശുദ്ധവുമായ സ്വർഗീയ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ മേൽ വരും. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. അതുകൊണ്ട് കർത്താവേ, എനിക്കൊരു മാനസാന്തരം ആവശ്യമാണ്. ഹല്ലേലൂയ. പോസ്കിൽ പ്രിയപ്പെടുന്നവർ, ആമേ, വഷളത്തിൽ നടക്കുന്നവർ, ദുഷ്ടചിന്തയിൽ നടക്കുന്നവർക്ക് ഒരിക്കലും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് ചിന്തിക്കൂ. നമ്മളിൽ മാനസാന്തരം ഉണ്ടാകണം, മൻ പരിവർത്തനമുണ്ടാകണം, സുബോധത്തിലേക്ക് വരണം, വിവേകമുള്ളവരായി മാറണം, ജ്ഞാനമുള്ളവരായി മാറണം, ദൈവത്താൽ ബുദ്ധിയുള്ളവരായി മാറണം. അങ്ങനെ ദൈവിക സമ്പത്ത് അനുഭവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ അവകാശമാണ് എന്ത്? പരിശുദ്ധാത്മാവ്. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? Hallelujah, hallelujah. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം സൗമ്യവും സമാധാനവും നൽകുന്നതാണ്, അത് ശക്തീകരിക്കുന്നതാണ് എന്ന് ഈ പ്രാവ് എന്ന് പ്രാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ നമുക്ക് വിശുദ്ധ കരങ്ങളിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം ആത്മാവിൽ നടക്കുമ്പോൾ പ്രിയരെ, സമാധാനവും വിശുദ്ധിയും സൗമ്യതയുടെയും ശക്തി വെളിപ്പെടുവാനിടയാകും. അതാ ഗലാത്യ പുസ്തകം 5-ാം അധ്യായം 22 മുതൽ 23 വരെയുള്ള വചനം വായിക്കുന്നത്. ആത്മാവിന്റെ ഫലമോ സൗമ്യത, ദീർഘക്ഷമ, നിഷ്കളങ്കത, ദയ, കരുണ, ഇതൊക്കെ ആത്മാവിന്റെ ഫലങ്ങളാണ്. ആത്മാവ് വന്നു കഴിയുമ്പോൾ ഇതൊക്കെ വെളിപ്പെടുമെന്ന് ഈ വചനം നമ്മോട് സംസാരിക്കും. ഹല്ലേലൂയ. എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ ഹല്ലേലൂയ. ഓക്കെ, അതുകൊണ്ട് തിരിച്ചറിയണം. ഇന്ന് രാത്രി ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ പഠിക്കുന്ന വിഷയം എന്താണ്? തൃത്വത്തിന്റെ മൂന്നാമത്തെ ആമേ സാന്നിധ്യമാകുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിന് പ്രതീകമായ പ്രാവ് എന്ന ഒരു ചിത്രം, യേശുവിന്റെ മേൽ ആവസിക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ പ്രാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണെന്നും ഇവിടെ വ്യക്തമായി ചിന്തിപ്പാനിടയായി. എന്താണ് പ്രാവിന്റെ സ്വഭാവ ഗുണങ്ങൾ, പ്രാവിന്റെ ആമേ ഉൾപ്പെടുത്തിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണ് എന്ന് തിരുവഴുത്തിന്റെ തണുവിൽ നാം വെളിപ്പെടുത്തി. യേശുക്രിസ്തുവിൽ വ്യാപരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് ആമേ സ്നേഹത്തിന്റെയും സൗമ്യതയുടെയും താഴ്മയുടെയും അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും ആത്മാവാണ് എന്ന് ഇവിടെ ഉറപ്പിച്ചു പ്രഖ്യാപിക്കപ്പെടുന്നു. ഓക്കെ, അതുകൊണ്ട് അനുസരണത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു നിമിഷത്തിലാണ് ഈ ട്രിനിറ്റി വെളിപ്പെടുന്നത്, തൃത്വം വെളിപ്പെടുന്നത്. ദൈവഹിതത്തിന് അനുസരണയോടെ നാം നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവന്റെ സാന്നിധ്യത്തിന്റെ യാഥാർത്ഥ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നാം നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിക്കേ, യേശുവിനെ അനുഗമിക്കുന്നവരാരുണ്ട്? പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നവരാരുണ്ട്? നമ്മളിൽ അഭിഷേകമുണ്ടോ? നമ്മുടെ ചുറ്റുപാടുകളിൽ അഭിഷേകമുണ്ടോ? നാം ഒരു വാസ്തവത്തിൽ ഒരു ദൈവ പൈതലാണോ? എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ആകയാൽ സഹോദരന്മാരെ, റോമാലേഖനം പറയുന്നത് ഇങ്ങനെയാണ്, 8-ാം അധ്യായം 15 മുതൽ 16 വരെ റോമാലേഖനം. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനൊരിക്കലും കടക്കാരനാകരുത്, ജഡത്തിനായിട്ട് ജീവിക്കരുത്. ഹല്ലേലൂയ. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ഹലോ, അതുകൊണ്ട് ജഡത്താൽ ജീവിക്കുന്നവർ, ജഡത്താൽ സഞ്ചരിക്കുന്നവർ ജഡത്താൽ മരിക്കും. എന്നാൽ ആത്മാവിനാൽ സഞ്ചരിക്കുന്നവർ, ആത്മാവിനാൽ നടത്തപ്പെടുന്നവർ എന്ത് ചെയ്യും? അവർ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ജഡപ്രകാരം ജീവിക്കത്തില്ല. അവർ ജഡത്തിന്റെ പ്രവർത്തികളെ ഒന്നൊന്നായി മരിപ്പിക്കുകയാണ്, ഇല്ലാതാക്കുകയാണ്. അവർ വളർത്താൻ ശ്രമിക്കുന്നത് ആത്മീയ ഗുണങ്ങളാണ്. സൗമ്യതയും സ്നേഹവും കരുണയും വിധേയത്വവും ദീർഘക്ഷമയും സത്യസന്ധതയും നേരോടുള്ള നല്ല നല്ല പ്രവർത്തികളും നടപ്പുകളുമാണ് അവർ വളർത്തിയെടുക്കുവാനിടയാകുന്നത്. അതുകൊണ്ട് ദൈവാത്മാവ് നടത്തുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നു എന്ന് ഈ വിശുദ്ധ വചനം നമ്മോട് പറയുന്നു. നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം ദൈവത്തിന്റെ മക്കളെങ്കിലോ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളാണ്, കൂട്ടവകാശികളാണ്. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് നാം അവനോടുകൂടെ, ആരോടുകൂടെ? യേശു ക്രിസ്തുവിനോട് കൂടെ കഷ്ടം അനുഭവിക്കുക. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ചിന്തിച്ചു വന്നത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ കുറിച്ചാണ്. പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൽ ആവസിക്കുവാനിടയായി.
ആത്മാവിന്റെ ഗുണങ്ങളെക്കുറിച്ച് നാം ചിന്തിപ്പാനിടയായി. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോ ദൈവപൈതലും ആത്മാവിന്റെ സാന്നിധ്യത്തിൽ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അവർ ഒരിക്കലും ജഡത്തിന്റെ പ്രവർത്തികൾ ചെയ്യത്തില്ല. അവർ ആത്മാവിന്റെ പ്രവർത്തികൾ ചെയ്യും. അതെ, ആത്മാവിന്റെ പ്രവർത്തികൾ എന്താണ്? താഴ്മയും വിനയവും സ്നേഹവും സഹിഷ്ണുതയും ദീർഘക്ഷമയും സത്യസന്ധതയും, ആമേ, ദൈവത്തിന്റെ സകലവിധ സ്വഭാവ ഗുണങ്ങളും അവർ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അവർ ദൈവത്തിന്റെ മുമ്പാകെ വരുമ്പോൾ എങ്ങനെയാ വിളിക്കുന്നതെന്ന് അറിയാമോ? അബ്ബാ പിതാവേ എന്ന് വിളിക്കും. അതെ, പുത്രത്വത്തിന്റെ ആത്മാവ്, യേശുക്രിസ്തുവിന്റെ ആത്മാവ്, സത്യത്തിന്റെ ആത്മാവ് നമ്മളിൽ പരിവർത്തിക്കുന്നു. അതുകൊണ്ട് നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മോട് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? സാക്ഷ്യം പറയുന്നുണ്ട്. യേശു ക്രിസ്തു കഷ്ടമനുഭവിച്ചതുപോലെ നാം യേശുവിനോടൊപ്പം ചേർന്ന് സത്യസന്ധതയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, സ്നേഹത്തിന് വേണ്ടി കഷ്ടപ്പെടണം, താഴ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, വിശുദ്ധിക്ക് വേണ്ടി കഷ്ടപ്പെടണം, നേരോടെ നടക്കാൻ കഷ്ടപ്പെടണം. അങ്ങനെ ആത്മീയ ഫലങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാകുമ്പോൾ ഓർത്തുകൊള്ളണം, നമ്മൾ ഇന്നല്ല നാളെ മരിച്ചാൽ യേശു ക്രിസ്തു തേജസ്കരിക്കപ്പെട്ടതുപോലെ നാമും തേജസ്കരിക്കപ്പെടും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ഹല്ലേലൂയ.